MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് പ്രൊഫസർ തെരേസ ജോസ്.
പരമ്പരാഗതമായി പറഞ്ഞു പഴകിയ ചൊല്ലുകളെയാണ് പഴഞ്ചൊല്ലുകളെന്ന് വിളിക്കുന്നത്. മനുഷ്യഭാഷയുടെ വിവിധ അവസ്ഥകളുമായി ബന്ധമുള്ള പഴഞ്ചൊല്ലുകൾ മലയാളത്തിലുണ്ട്. വാച്യാർത്ഥത്തിനപ്പുറം വിപുലമായ അർത്ഥപ്പെരുമയുള്ളവയാണ് മലയാളത്തിലെ പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ. ഗ്രാമീണ ജനതയുടെ ജീവിതവുമായി പഴഞ്ചൊല്ലുകൾക്ക് കൂടുതൽ ബന്ധമുണ്ട്. അവരുടെ ഉപജീവനമാർഗമായ കൃഷിയുമായി ബന്ധമുള്ള പഴഞ്ചൊല്ലുകൾ ധാരാളമാണ്. വിത്താഴം ചെന്നാൽ പത്താഴം നിറയും, ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണം, സമ്പത്തുകാലത്തു തൈ പത്തു വച്ചാൽ ആപത്തുകാലത്ത് കാ പത്തു തിന്നാം, മുളയിലറിയാം വിള, എല്ലുമുറിയെ പണിതാൽ പല്ലുമുറിയെ തിന്നാം, അത്താഴം മുടക്കി പത്താഴം നിറയ്ക്കരുത്, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും, വിതച്ചതേ കൊയ്യൂ, വിളയും പയർ മുളയിലറിയാം, കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം, അഴകുള്ള ചക്കയിൽ ചുളയില്ല, നടന്നു കൊയ്താൽ ഇരുന്നുണ്ണാം, കളപറിക്കാത്ത മണ്ണിൽ വിള കാണില്ല എന്നിവയൊക്കെ വാച്യാർത്ഥത്തിൽ കൃഷിയുമായി ബന്ധമുള്ളവയാണ്. അതിലുമപ്പുറം ജീവിതത്തിന്റെ വിവിധ അംശങ്ങളുമായി ഇവ ബന്ധം പുലർത്തുന്നു. കാടിയായാലും മൂടിക്കുടിക്കണം എന്നത് ഇല്ലായ്മ പുറത്തു കാണിക്കരുത് എന്ന ആശയത്തെ ഉൾക്കൊള്ളുന്നു. അത്താഴം അരവയർ, അത്താഴം അത്തിപ്പഴത്തോളം, അത്താഴമുണ്ടാൽ അരക്കാതെ നടക്കണം, അധികമായാൽ അമൃതും വിഷം എന്നീ പഴഞ്ചൊല്ലുകൾ മികച്ച ആരോഗ്യ ഭക്ഷണശീലങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ജീവിതത്തിൽ മിതത്വം നൽകുന്ന സമാധാനം വലുതാണെന്ന് ചിന്തിപ്പിക്കുകയും ചെയ്യുന്നു. അന്നവിചാരം മുന്നവിചാരം എന്നത് ഭക്ഷണത്തിലുള്ള ശുഷ്കാന്തിയെ സൂചിപ്പിക്കുന്നു. അതിലേറെ പ്രധാനപ്പെട്ടത് മറ്റൊന്നുമില്ലെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഉപ്പു തിന്നവൻ വെള്ളം കുടിക്കും എന്ന പഴഞ്ചൊല്ല് കർമ്മഫലം അനുഭവിക്കേണ്ടി വരും എന്ന സൂചന നൽകുന്നു. ഓണമുണ്ട വയറേ ചൂളം പാടിക്കിട എന്ന് കരുതലില്ലാതെ പ്രവർത്തിക്കുന്നതിൻ്റെ ദൂഷ്യങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അകത്തൂട്ടിയേ പുറത്തൂട്ടാവൂ, അച്ഛൻ അരി കുറച്ചാൽ അമ്മ അത്താഴം കുറയ്ക്കും, ചോറിങ്ങും കൂറങ്ങും, അടുക്കളക്കലത്തിന് അഴകു വേണ്ട, അധികം തിളച്ചാൽ പുറത്ത്, അത്താഴം മുടക്കാൻ നീർക്കോലി മതി എന്നീ പഴഞ്ചൊല്ലുകൾ സാധാരണ മനുഷ്യരുടെ ചില മനോഭാവങ്ങളെയും അവയുടെ പരിണതഫലങ്ങളെയും കുറിച്ച് ചിന്തിപ്പിക്കുന്നു.
ഉണ്ണിയെ കണ്ടാലറിയാം ഊരിലെ പഞ്ഞം എന്നത് ആഹാരത്തിന്റെ മാത്രം കാര്യമല്ല, ലഭിക്കുന്ന ശീലങ്ങളെയും കൈവരിക്കുന്ന സ്വഭാവഗുണങ്ങളെയും ഓർമ്മിപ്പിക്കുന്നു. കാരണവന്മാരുടെ വാക്കുകളിലെ താക്കീതുകളിലൂടെ തിരുത്തലുകളിലൂടെ പുതുതലമുറയിലേക്ക് പകർന്നവയാണ് പഴഞ്ചൊല്ലുകൾ. ജീവിതത്തെ രൂപപ്പെടുത്തുന്നതിലും ക്രമീകരിക്കുന്നതിലും അവ കാര്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. പഴഞ്ചൊല്ലിൽ പതിരില്ല എന്ന് ഓർമ്മിക്കുക.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.